ചക്കുവള്ളി സഫ പെട്രോൾ പമ്പിൽ വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ച് പണം അപഹരിക്കാൻ ശ്രമം. കഴിഞ്ഞ ദിവസമാണ് സംഭവം. പണം തിരികെ വേണമെന്നാവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ സൈബർ സെല്ലിലും ശൂരനാട് പോലീസിലും പരാതി നൽകി. ജില്ലയിൽ ഇത്തരത്തിൽ സൈബർ തട്ടിപ്പുകൾ പെരുകുന്നതായും ആക്ഷേപമുണ്ട്.
സംസ്ഥാനത്ത് നോട്ട് നിരോധനത്തിന് ശേഷം പമ്പുകളിൽ, പെട്രോൾ പമ്പുകളിൽ നടക്കുന്ന ഇടപാടുകളിൽ എഴുപത് ശതമാനത്തോളം ഡിജിറ്റൽ ഇടപാടുകളാണ്. അതായത് അമ്പത് രൂപയിൽ തുടങ്ങി അയ്യായിരവും അമ്പതിനായിരം രൂപ വരെ ഉള്ള ഇടപാടുകളൊക്കെ ഡിജിറ്റലായിട്ടാണ് നടക്കുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ, പിന്നെ മറ്റ് സംവിധാനങ്ങൾ. ഇത് വലിയ തോതിൽ ചിലർ ദുരു സാമൂഹ്യ വിരുദ്ധർ ദുരുപയോഗം ചെയ്യുകയാണ്. പമ്പിലെ തിരക്കേറിയ സമയങ്ങളിൽ വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ചും മൊബൈലിൽ കൂടി വിളിച്ചിട്ട് വ്യാജ സ്ക്രീൻഷോട്ട് ഇട്ടും, അതും കൂടാതെ വാഹനമായിട്ട് വന്നിട്ട് ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ച ശേഷം വാഹനമെടുത്തുകൊണ്ട് കളഞ്ഞു കളയുന്ന സംഭവങ്ങളും ഒക്കെയായി ഒരു യാതൊരു വിധത്തിലും പെട്രോൾ പമ്പുകൾ നടത്തിക്കൊണ്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനത്ത് കടന്നു പോകുന്നത്.
കഴിഞ്ഞ ദിവസമാണ് ചക്കുവള്ളി സഫ പെട്രോൾ പമ്പിൽ വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ച് പണം അപഹരിക്കാൻ ശ്രമം നടന്നത്. നൂറ് ലിറ്റർ ഡീസൽ വേണമെന്നാവശ്യപ്പെട്ട് പെട്രോൾ പമ്പ് ഉടമയുടെ ഫോണിലേക്ക് കോൾ വന്നു. തുടർന്ന് ഇതിന്റെ തുക ആദ്യം തന്നെ നൽകാമെന്ന് പറഞ്ഞ് പത്തൊൻപതിനായിരത്തിലധികം രൂപ അയച്ചതായി സ്ക്രീൻഷോട്ട് അയച്ചു. ഒരു മണിക്കൂറിനുള്ളിൽ കാർ കേടായെന്നും പൈസ തിരികെ വേണമെന്നും ആവശ്യപ്പെട്ട് വീണ്ടും വിളിച്ചു. ഇതോടെ പമ്പുടമ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലാകുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോലീസ് ഇടപെട്ടതോടെ ഇയാൾ ഫോൺ ഓഫാക്കി മുങ്ങുകയായിരുന്നു. കൊല്ലം ജില്ലയിൽ പെട്രോൾ പമ്പുകൾ കേന്ദ്രീകരിച്ച് നിരവധി സൈബർ തട്ടിപ്പുകളാണ് ഈയിടെയായി നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പാരിപ്പള്ളിയിലെ പമ്പിൽ നിന്ന് ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ച ശേഷം പണം നൽകാതെ കാറുടമ മുങ്ങിയിരുന്നു. കൊല്ലത്തും സമാനമായ സംഭവമുണ്ടായി. രാത്രികാലങ്ങളിലാണ് കൂടുതലായി തട്ടിപ്പ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ പെട്രോൾ പമ്പുകളുടെ പ്രവർത്തനം രാത്രികാലങ്ങളിൽ നിർത്തിവെക്കേണ്ടി വരുമെന്ന് All Kerala Petroleum Dealers Association സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് സഫ പറഞ്ഞു.
സാമൂഹ്യ വിരുദ്ധ അക്രമം ഏറിയേറി വരികയാണ്. മറ്റുള്ള വിഷയങ്ങൾ അത് വേറെയും. ഓയിൽ കമ്പനിയുടെ ഹറാസ്മെൻറ്റ് അത് ഇതിലൊക്കെ ഓയിൽ കമ്പനികളും ഒരു പിടിച്ചുപറി സ്വഭാവത്തിലും കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇതെല്ലാം ഓയിൽ കമ്പനികൾ ആവശ്യപ്പെടുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പൊതുജനത്തിന് സേവനം കൊടുക്കുക എന്നുള്ള. എന്നാൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും ഓയിൽ കമ്പനിയുടെ ഭാഗമല്ല. ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥർ ഇതിനകത്ത് വലിയ നിസ്സംഗതയാണ് പാലിക്കുന്നത്. അതുകൂടാതെ പോലീസിൽ ഇത്തരം കാര്യങ്ങൾ പരാതികൾ കൊടുത്താലും അതിൻ്റെ ഗൗരവം കാണിക്കുന്നില്ല. ആകയാൽ ഞങ്ങൾ വരുന്ന സംസ്ഥാന ജില്ലാ മീറ്റിങ്ങുകളിൽ രാത്രിയുള്ള ഡിജിറ്റൽ ഇടപാടുകൾ നിർത്തിവെക്കുന്നതിനും ഏഴ് മണിക്ക് ശേഷം, രാത്രി ഏഴ് മണിക്ക് ശേഷം യാതൊരുവിധ ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്നതല്ല എന്നും പെട്രോൾ പമ്പ് രാത്രികാലങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്നും കാണിച്ച് ബഹുമാനപ്പെട്ട സർക്കാരിനും വേണ്ട ഓയിൽ കമ്പനിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ കത്ത് നൽകാനിരിക്കുകയാണ്.
പെട്രോൾ പമ്പുകളിലെ സൈബർ തട്ടിപ്പിനും അക്രമങ്ങൾക്കുമെതിരെ പോലീസ് മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുയരുന്നുണ്ട്. News bureau, Sasthamkotta.